ഇ വി എമ്മിൽ കൃത്രിമം കാട്ടിയതായി സംശയം പ്രകടിപ്പിച്ച് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തെഴുതുകയും അത് ചർച്ച ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സമയം തേടുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ഡിസംബർ പത്തൊമ്പതിന് ചേർന്ന പ്രതിപക്ഷ സഖ്യം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ പ്രവർത്തനത്തിന്റെ സമഗ്രതയെക്കുറിച്ച് സംശയം പ്രകടിപ്പിച്ചിരുന്നു. വി വി പാറ്റ് സ്ലിപ്പുകൾ പ്രത്യേക പെട്ടിയിലാക്കി വോട്ടർമാർക്ക് നൽകണമെന്ന് വിവിധ പാർട്ടികളുടെ പ്രതിനിധികൾ ആവശ്യപ്പെട്ടിരുന്നു. സ്ലിപ്പുകളും ഇ വി എമ്മുകളും നൂറ് ശതമാനം പൊരുത്തപ്പെടണമെന്നും പ്രതിപക്ഷ സഖ്യം ആവശ്യപ്പെട്ടു. ഡിസംബർ മുപ്പതിന് ഇന്ത്യ സഖ്യത്തിന്റെ പ്രതിനിധി സംഘത്തിന് വി വി പാറ്റ് സ്ലിപ്പുകളെക്കുറിച്ചുള്ള അഭിപ്രായം അവതരിപ്പിക്കാൻ സമയം നൽകണമെന്നാവശ്യപ്പെട്ട് ജയറാം രമേശ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ചു. എന്നാൽ വി വി പാറ്റ് സംബന്ധിച്ച കോൺഗ്രസ് നേതാവ് ജയറാം രമേശിന്റെ ആശങ്ക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളി. കൂടുതൽ വ്യക്തത ആവശ്യമുള്ള ന്യായമായ ഒരു സംശയവും ജയറാം രമേശ് ഉന്നയിച്ചിട്ടില്ലെന്നാണ് കമ്മീഷൻ മറുപടി നൽകിയത്. രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് പതിനാലിന് കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് പേപ്പർ സ്ലിപ്പുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ കൊണ്ടുവന്നതെന്നും കമ്മീഷൻ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ചോദ്യങ്ങൾ ഉയർന്നു വന്നാലും അതിനുള്ള ഉത്തരം ഇതിനകം നൽകിയിട്ടുണ്ടെന്നും കമ്മീഷൻ അറിയിച്ചു. ഇ വി എം നിയമങ്ങൾ കൊണ്ടുവന്നത് കോൺഗ്രസ് സർക്കാരിന്റെ കാലത്താണ്. ഇ വി എം കോൺഗ്രസിന്റെ കാലത്ത് നിർമ്മിച്ചതാണ്. ആദ്യം ഉപയോഗിച്ചത് കോൺഗ്രസ് സർക്കാരാണെന്നും ജയറാം രമേശിന് അയച്ച കത്തിൽ പറയുന്നു. വി വി പാറ്റിന്റെയും പേപ്പർ സ്ലിപ്പുകളുടെയും പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളുടെ നാൽപ്പത്തി ഒമ്പത് എ, നാൽപ്പത്തൊമ്പത് എം ചട്ടങ്ങൾ പാലിച്ചിട്ടുണ്ടെന്ന് പ്രിൻസിപ്പൽ സെക്രട്ടറി പ്രമോദ് കുമാർ ശർമ്മ ഒപ്പിട്ട കത്തിൽ പറയുന്നു. ഇ വി എമ്മുകളിലോ വി വി പാറ്റുകളിലോ പുതിയ പ്രശ്നങ്ങളൊന്നും ഉന്നയിക്കുന്നില്ലെന്നും ശർമ്മ പറഞ്ഞു. നിയമചട്ടക്കൂട്, സ്ഥാപിത നിയമശാസ്ത്രം, സാങ്കേതിക സുരക്ഷ, ഭരണപരമായ സുരക്ഷകൾ എന്നിവ അടിസ്ഥാനമാക്കിയാണ് ഇ വി എം ഉപയോഗിച്ചുള്ള തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ. തെരഞ്ഞെടുപ്പിൽ ഇ വി എം ഉപയോഗിക്കുന്നതിൽ കമ്മീഷന് പൂർണ്ണ വിശ്വാസമുണ്ട്. എഫ് എൽ സി, സംഭരണം, ഗതാഗതം, പരിശീലനം, മോക്ക് പോൾ, വോട്ടെടുപ്പ് ആരംഭിക്കൽ, വോട്ടെടുപ്പ് അവസാനിപ്പിക്കൽ, വോട്ടെണ്ണൽ തുടങ്ങി ഇ വി എം മാനേജ്മെന്റിന്റെ എല്ലാ ഘട്ടങ്ങളിലും രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും പങ്കാളികളാണെന്നും കമ്മീഷൻ പറഞ്ഞു. ഇന്ത്യൻ തെരഞ്ഞെടുപ്പുകളിൽ നിലവിലുള്ള ഇ വി എമ്മുകൾ അന്നത്തെ കേന്ദ്ര സർക്കാരുകൾ സൃഷ്ടിച്ചതും ശക്തിപ്പെടുത്തിയതുമായ നിലവിലുള്ള നിയമചട്ടക്കൂടിലും നാൽപ്പത് വർഷമായി ഇന്ത്യൻ ഭരണഘടനാ കോടതികൾ വികസിപ്പിച്ചെടുത്ത നിയമവ്യവസ്ഥയ്ക്കും അനുസൃതമാണെന്ന് പ്രസ്താവിക്കുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇപ്പോൾ ഇ വി എമ്മുകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടതില്ലെന്നാണ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്.